ഒരു മതവിശ്വാസിക്ക് മതവിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അയാളുടെ മതവിശ്വാസത്തിൽ അയാൾ ആശ്വാസം കൊണ്ടിരുന്ന ചില കാര്യങ്ങളിലുണ്ട്. ആ കാര്യങ്ങളിൽ ചിലപ്പോൾ അയാൾക്ക് നേരിയ നിരാശ തോന്നാം. പക്ഷേ ആ മതവിശ്വാസം കാരണം അയാൾ അകപ്പെട്ടു പോയിരുന്ന വലിയ ദുരന്തങ്ങളുണ്ട്. ആ ദുരന്തങ്ങളിൽ നിന്ന് മോചനം നേടുമ്പോൾ അയാൾക്ക് വലിയ ആശ്വാസവും അനുഭവപ്പെടും. മതവിശ്വാസം ചില കാര്യങ്ങളിൽ മനുഷ്യർക്ക് ചില ആശ്വാസങ്ങൾ നൽകുന്നുണ്ട്. മതവിശ്വാസമല്ല, എല്ലാ അന്ധവിശ്വാസങ്ങളും ഒരു പരിധിവരെ മനഃശാസ്ത്രപരമായി മനുഷ്യർക്ക് ചില ഗുണങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. വിശ്വാസങ്ങൾ ഉണ്ടായതും വിശ്വാസങ്ങൾ വികസിച്ചതും വിശ്വാസങ്ങൾ ഈ കാലത്തും നിലനിൽക്കുന്നതും അതുകൊണ്ടാണ്. മനുഷ്യൻ ശാസ്ത്രീയമായ അറിവ് ഒരുപാട് നേടി, ശാസ്ത്രത്തിൻ്റെ വലിയ വലിയ പുരോഗതികൾ കൈവരിച്ചു. ഈ അന്ധവിശ്വാസങ്ങളൊക്കെ പൊട്ടത്തരങ്ങളാണെന്ന് ഏറെക്കുറെ ബോധ്യമാകുന്ന തെളിവുകളൊക്കെ കിട്ടി. എന്നിട്ടും മനുഷ്യർ അന്ധവിശ്വാസങ്ങളിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നതിൻ്റെ ഒരു സൈക്കോളജിക്കലായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ചില അന്ധവിശ്വാസങ്ങൾ മനുഷ്യർക്ക് ചില സന്ദർഭങ്ങളിൽ ആശ്വാസം നൽകുന്നു എന്നതാണ്. ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ സുഹൃത്ത് KEN Kunjahammed ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം വിശ്വാസികളുടെ ഒരു സദസ്സിൽ പോയി പ്രസംഗിച്ചു. അദ്ദേഹത്തിൻ്റെ മകന് വളരെ ഗുരുതരമായ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച് മരിക്കോ ജീവിക്കോ എന്നുള്ള അവസ്ഥയിൽ ICUയിൽ കിടക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ ഒരു ദൈവം പോലും ഇല്ലാതായതിൻ്റെ മാനസിക വിഷമവും ഞാൻ വല്ലാതെ അനുഭവിച്ചു എന്ന് വിശ്വാസികളുടെ ഒരു സദസ്സിൽ പോയിട്ട് KEN മുമ്പ് പ്രസംഗിച്ചു. വിശ്വാസികൾ അത് നിധി കിട്ടിയതുപോലെ കൊണ്ട് നടന്ന് ആഘോഷിക്കുകയും ചെയ്തു. കണ്ടോ, നിരീശ്വരവാദിയായി നടന്നിരുന്ന KEN പോലും സ്വന്തം ജീവിതത്തിലൊരു വലിയ ദുരന്തം വന്നപ്പോൾ പ്രാർത്ഥിക്കാൻ ദൈവമില്ലാതെ പോയതിൽ നിരാശനായി എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ വലിയ പ്രചരണത്തിന് ഉപയോഗിക്കുകയും ചെയ്തു വിശ്വാസികൾ. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ചില ആളുകൾക്കുണ്ടാവാം. പക്ഷേ അതുകൊണ്ട് KEN വിശ്വാസിയായിട്ടൊന്നുമില്ല. പക്ഷേ അദ്ദേഹം വിശ്വാസികളെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയിട്ട് അവർക്ക് അനുകൂലമായിട്ടുള്ളൊരു സാധനം എടുത്തിട്ട് വീശിയതാണ്. അങ്ങനെ ആശ്വാസം കൊള്ളുന്ന വിശ്വാസങ്ങൾ, ഏത് വിശ്വാസങ്ങളായാലും ആശ്വാസം കിട്ടും എന്നതുകൊണ്ട് തന്നെ വിശ്വാസം ശരിയാണ് എന്നതിൻ്റെ തെളിവല്ല. പാണക്കാട്ടെ തങ്ങൾ ഒരു നൂല് മന്ത്രിച്ചു കൊടുത്താൽ ആ നൂല് അരയിൽ കെട്ടിയാൽ വലിയ ആശ്വാസമുണ്ടാവും, പാണക്കാട്ടെ തങ്ങൾക്ക് ദിവ്യമായ എന്തോ ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരന്ധവിശ്വാസിക്ക് ആ നൂലവിടെ ഉള്ളിടത്തോളം കാലം അയാൾക്ക് വലിയ ആശ്വാസം കിട്ടും. അമൃതാനന്ദമയ്യെ പോയി ഒന്ന് കെട്ടിപ്പിടിച്ചാൽ എന്തോ വലിയ സംഗതി കിട്ടിയെന്ന് വിശ്വസിക്കുന്ന ഒരു അന്ധവിശ്വാസിക്ക് ആ ഒരു കെട്ടിപ്പിടുത്തം കുറേ കാലത്തേക്ക് പോസിറ്റീവ് എനർജി നൽകും.
സായിബാബയുടെ ഒരു മോതിരം കയ്യുമ്മൽ ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരാൾക്ക് ആ മോതിരം വിരലുമ്മലുള്ളിടത്തോളം കാലം എനിക്കൊരു അബദ്ധവും പറ്റില്ല, ഞാൻ ജീവിതത്തിൽ വിജയിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ അയാൾക്ക് ആ വിശ്വാസം അയാൾക്കൊരാശ്വാസം നൽകും. ഈ പറഞ്ഞത് ഈ സായിബാബയുടെ മോതിരത്തിനോ അമൃതാനന്ദമയിലെ കെട്ടുപിടുത്തത്തിനോ പാണക്കാട് തങ്ങളുടെ നൂലിനോ എന്തെങ്കിലും അത്ഭുതശേഷി ഉണ്ട് എന്നതിൻ്റെ തെളിവല്ല. മറിച്ച് അന്ധവിശ്വാസിക്ക് അയാളുടെ അന്ധവിശ്വാസം കൊണ്ട് ചില ആശ്വാസം ലഭിക്കുന്നു എന്നതിൻ്റെ തെളിവ് മാത്രമാണ്. ഈ ആശ്വാസമാണ് മതവിശ്വാസം കൊണ്ടും ലഭിക്കുന്നത്. ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്ക് ഇസ്ലാം മതത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് 5 നേരം നിസ്കരിച്ചുകൊണ്ടൊക്കെ ജീവിക്കുമ്പോൾ അയാൾക്ക് എനിക്കെന്തോ കിട്ടാൻ പോകുന്നു എന്നുള്ള ഒരു ആശ്വാസമുണ്ടാവും. ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് അയാളുടെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ ശബരിമലയിലോ ഗുരുവായൂരിലൊക്കെ പോയിട്ട് ഒന്ന് തൊഴുതു വന്നാൽ അയാൾക്ക് കുറച്ച് ദിവസത്തിനേക്ക് ഒരു ആശ്വാസം ഉണ്ടാവും. ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് വേളാങ്കണ്ണിയിൽ പോയിട്ടൊന്ന് പ്രാർത്ഥിച്ചാൽ, അവിടെ നിന്ന് മുട്ടിലെഴഞ്ഞാൽ കുറേ കാലത്തേക്ക് അയാൾക്ക് വലിയ ഐശ്വര്യമുണ്ടാവും എന്നൊക്കെ അയാൾ വിശ്വസിക്കുകയും ആശ്വാസം കൊള്ളുകയും ചെയ്യും. അതിൻ്റെ അർത്ഥം വേളാങ്കണ്ണിയിൽ എന്തെങ്കിലും അത്ഭുതമുണ്ട് എന്നോ അതല്ലെങ്കിൽ ഗുരുവായൂർ എന്തോ ശക്തിയുണ്ട് എന്നോ നിസ്കരിച്ചാൽ എന്തെങ്കിലും കിട്ടും എന്നോ അല്ല, മറിച്ച് അന്ധവിശ്വാസികൾക്ക് അന്ധവിശ്വാസം കൊണ്ട് ആശ്വാസം കിട്ടുന്നു എന്നാണ്. ഈ പറഞ്ഞത് അന്ധവിശ്വാസങ്ങൾ മനുഷ്യർക്ക് ഗുണകരമാണ് എന്ന് സമർത്ഥിക്കാൻ വേണ്ടിയല്ല. എന്നാൽ ഈ വിശ്വാസങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളുമുണ്ട്. ഈ പോസിറ്റീവായിട്ടുണ്ടെന്ന് പറയപ്പെടുന്ന ഈ ഫലങ്ങളുടെ എത്രയോ മടങ്ങാണ് വിശ്വാസങ്ങൾ കൊണ്ട് വ്യക്തികൾക്കും സമൂഹത്തിനും പൊതുവിലും ഉണ്ടാവുന്നത്. അതിൻ്റെ ഉദാഹരണങ്ങൾ, ഈ മതം ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മാനസിക ആരോഗ്യ രംഗത്താണ്. കൊച്ചു കുട്ടികളിലേക്ക് നമ്മൾ ഈ കെട്ടുകഥകൾ, ഭയപ്പെടുത്തുന്ന കെട്ടുകഥകൾ കുത്തിവെച്ചുകൊണ്ടാണ് അവരെ മതവിശ്വാസികളാക്കി മാറ്റുന്നത്. എനിക്കൊക്കെ എൻ്റെ കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ തന്നെ എന്നെ ഇപ്പോഴും വേട്ടയാടുന്നുണ്ട്. മദ്രസയിൽ നിന്ന് കുട്ടിയായിരിക്കുമ്പോൾ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ, നരകത്തിൽ കത്തുന്ന കാര്യങ്ങൾ, ഖബറിൽ വന്നിട്ട് മലക്കുകൾ ചോദ്യം ചെയ്യുകയും ഇടിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ, ഈ മരണം മരണം മരണം, ഖബറ് ഖബറ്, വിചാരണ, അത് കഴിഞ്ഞുള്ള ശിക്ഷ, അനന്തമായ തീയിലിട്ടുള്ള ശിക്ഷ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, അത് കൂടാതെ മറ്റേതിൽ ജിന്ന്, മലക്ക്, ഭൂതം, പ്രേതം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, യജൂജ് മൗജൂജ്, ഇങ്ങനെയുള്ള എന്തൊക്കെയോ ഒരു അത്ഭുത മൃഗം പ്രത്യക്ഷപ്പെടും, ലോകം അവസാനിക്കാൻ പോവുകയാണ്, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞിൻ്റെ മനസ്സിൽ കുത്തിവെക്കാവുന്ന ഏറ്റവും ഭീകരമായിട്ടുള്ള വിഷമാണ് ഈ മതം മതപാഠശാലകളിലൂടെ കുത്തിവെക്കുന്നത്.
അത് കുഞ്ഞുങ്ങളുടെ മാനസിക ആരോഗ്യത്തെ തകർത്ത് കളയും. ഞാനൊക്കെ കുട്ടിക്കാലത്ത് വൈകുന്നേരമായാൽ പേടിച്ചിട്ട് പുറത്തിറങ്ങുകയില്ലായിരുന്നു. സദാസമയം ഉമ്മാൻ്റെ കൂടെ നിന്നുകൊണ്ട് ഉമ്മാനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കുക വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ പേടിച്ചിട്ട്. കാരണം പേടി ഇതാണ്, ഈ ജിന്ന് വരും, മലക്ക് വരും, മരിക്കും, ഖബറിൽ അത് ഇതെന്ന് പറഞ്ഞിട്ട് ഇവിടെ പഠിപ്പിച്ച കാര്യങ്ങളാണ് വൈകുന്നേരം ഇരുട്ടായി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ കൂടെ കടന്നു വരിക. ഉറങ്ങാൻ കിടന്നാൽ ഉറക്കം വരില്ല. പിന്നെ അവർ നരകത്തിൽ പോവും, എൻ്റെ ഉമ്മ നരകത്തിൽ പോകുമല്ലോ, വാപ്പ നരകത്തിൽ പോകുമല്ലോ, ഞാൻ നരകത്തിൽ പോകുമല്ലോ, അല്ലെങ്കിൽ മറ്റുള്ളവർ നരകത്തിൽ പോകുമല്ലോ, എന്നെ പഠിപ്പിക്കണ മാഷ് അയാൾ ഹിന്ദു ആയതുകൊണ്ട് അയാൾ നരകത്തിൽ പോകുമല്ലോ. ഈ ബേജാറ് കൊണ്ട് മനസ്സ് മരവിച്ച് പോയ ഒരവസ്ഥയിൽ, മരവിക്കല്ല, മനസ്സ് നീറിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടിക്കാലമാണ് എനിക്കൊക്കെ കടന്നു പോയിട്ടുള്ളത്. അതേസമയത്ത് ഇത്തരം പേടിപ്പിക്കുന്ന കെട്ടുകഥകൾ പഠിപ്പിക്കുന്നതിന് പകരം കുട്ടികൾക്ക് മാനസികമായ ആരോഗ്യം വളരുന്ന, മാനസികമായ ഉല്ലാസം നൽകുന്ന കളികളും വിനോദങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുകയാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾ എത്ര സന്തോഷത്തോടു കൂടി, എത്ര മാനസികാരോഗ്യത്തോടു കൂടി വളരും എന്നതിനും എനിക്ക് നേരിട്ട അനുഭവമുണ്ട്. കാരണം ഞാൻ രണ്ട് മക്കളെ വളർത്തിയിട്ടുണ്ട്. എൻ്റെ മക്കളെ ഞാൻ ഇത്തരം കെട്ടുകഥകൾ പഠിപ്പിച്ച് പേടിപ്പിച്ചിട്ടില്ല. അവരിന്നും സന്തോഷമുള്ള മനുഷ്യരായിട്ട്, നല്ല മനുഷ്യരായിട്ട് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നു. ഇത് നമുക്ക് അനുഭവമുള്ളതാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ മാനസിക ആരോഗ്യത്തെ തകർക്കുന്ന ഇത്തരത്തിലുള്ള ഭയപ്പെടുത്തുന്ന കഥകൾ അത് കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ മാത്രമല്ല, മനുഷ്യൻ്റെ മനസ്സിനെ വേട്ടയാടുന്നത് ജീവിതകാലം മുഴുവൻ വേട്ടയാടും. ഒരന്ധവിശ്വാസി സദാസമയം ഒരു അന്ധവിശ്വാസിയുടെ മുഖത്തേക്ക് നോക്കൂ, അയാളുടെ കണ്ണുകളിലേക്ക് നോക്കൂ, അയാൾ ഒരിക്കലും സന്തുഷ്ടനായ ഒരു സംതൃപ്തിയുള്ള ഒരു മനസ്സിൻ്റെ ഫേസായിട്ടല്ല, മനസ്സിൻ്റെ കണ്ണാടിയായിട്ടല്ല അയാളുടെ മുഖം നമുക്ക് കാണാം. എപ്പോഴും അയാൾ ബേജാറിലാണ്, അയാൾ എന്തൊക്കെയോ പേടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. മരണം വരെയും ഈ പേടി അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ മതവിശ്വാസം വിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അനുഭവം പറയുന്ന ഒരുപാട് ആളുകളുടെ അനുഭവ കഥകൾ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നുണ്ട്. അവരെല്ലാവരും പറയുന്നത് മതവിശ്വാസം നഷ്ടപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് നേട്ടമുണ്ടായത് എന്ന ചോദ്യത്തിന് എല്ലാവരും പറയുന്ന ഒരു ഉത്തരവ് ഇത് തന്നെയാണ്: ഭയം ഇല്ലാതായി, സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്നു, സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്നു, എല്ലാ മനുഷ്യരെയും മനുഷ്യരായി കാണാൻ കഴിയുന്നു. ഇതൊക്കെയാണ് മതവിശ്വാസം നഷ്ടപ്പെട്ടവർക്ക് ഉണ്ടായിട്ടുള്ള ഗുണപരമായ നേട്ടങ്ങൾ എന്നവർ പറയുന്നു. എന്നാൽ മതവിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ടുണ്ടായ ദോഷങ്ങളെക്കുറിച്ച് പറയുമ്പോഴോ, വിശ്വാസം നഷ്ടപ്പെട്ടു എന്നതിൻ്റെ പേരിൽ സ്വന്തം കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങൾ, അതായത് സമൂഹം അവരുടെ മേലെ ഉയർത്തുന്ന ഭീഷണികളും അവരുടെ ജീവിതം കൊഞ്ഞാട്ടയാക്കാൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളുമൊക്കെയാണ് മതവിശ്വാസം നഷ്ടപ്പെട്ടവർക്ക് വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യമായിട്ട് പറയുന്നത്. ഇവിടെ ഒന്നും ഈ വിശ്വാസങ്ങൾ ശരിയാണ് എന്നല്ല വരുന്നത്, മറിച്ച് വിശ്വാസങ്ങൾ മനുഷ്യനെ വളരെയധികം പ്രയാസപ്പെടുത്തുന്നു, മനുഷ്യൻ്റെ മാനസികാരോഗ്യത്തെ തകർക്കുന്നു, സാമൂഹികാരോഗ്യത്തെ തകർക്കുന്നു, മനുഷ്യൻ്റെ ധാർമ്മികതയെ തകർക്കുന്നു എന്നുള്ളതാണ് മതം ചെയ്യുന്ന ഏറ്റവും വലിയ ദോഷം എന്ന് പറയുന്നത്. അപ്പം മതവിശ്വാസം കൊണ്ട് അല്ലറ ചില്ലറ മാനസിക ഗുണങ്ങളുണ്ടെങ്കിൽ ആ ഗുണത്തിൻ്റെ 10 ഇരട്ടിയോ അല്ലെങ്കിൽ 100 ഇരട്ടിയോ ദോഷങ്ങൾ ആധുനിക കാലത്ത് ഈ മതവിശ്വാസം കൊണ്ട് മനുഷ്യരെന്ന വ്യക്തികൾ കൊണ്ട് സമൂഹത്തിനുണ്ട്. മനുഷ്യൻ്റെ മുമ്പിലുള്ള യാഥാർത്ഥ്യങ്ങൾ അത് നമുക്ക് ഹിതകരമായാലും ശരി, അഹിതകരമായാലും ശരി, നമുക്ക് അനുകൂലമായാലും ശരി, പ്രതികൂലമായാലും ശരി, യാഥാർത്ഥ്യങ്ങളെ യാഥാർത്ഥ്യങ്ങളായി കാണാൻ പരിശീലിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ, കുട്ടികളായിരിക്കുമ്പോൾ തന്നെ പരിശീലിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ യാഥാർത്ഥ്യങ്ങളെ ആരോഗ്യപരമായ ഒരു മനസ്സോടുകൂടി അഭിമുഖീകരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ്. നേരെ മറിച്ച് ഈ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലോ അന്ധവിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിലുമാണ് നമ്മളെ യാഥാർത്ഥ്യങ്ങളെ ഫേസ് ചെയ്യാൻ നമ്മളെ പരിശീലിപ്പിച്ചിട്ടുള്ളതെങ്കിൽ അന്ധവിശ്വാസം ഇല്ലാതെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരും. മറിച്ച് യാഥാർത്ഥ്യങ്ങളെ യാഥാർത്ഥ്യങ്ങളായിട്ട് കാണണം. അത് നമുക്ക് അനുകൂലമായാലും പ്രതികൂലമായാലും ശരി. നമ്മൾ മരിക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തിൻ്റെ മുമ്പിൽ നമ്മളിങ്ങനെ ബേജാറായിട്ടൊരു കാര്യമില്ല. ജീവിതത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, മരണത്തെക്കുറിച്ച് ചിന്തിക്കരുത്. കാരണം മരണമല്ല നമ്മുടെ ലക്ഷ്യം, ജീവിതമാണ് നമ്മുടെ ലക്ഷ്യം. ജീവിതം എന്ന് പറയുന്നത് ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെയുള്ള പീരീഡാണ്. ആ പീരീഡ് സന്തോഷമായിട്ട് ജീവിക്കാൻ ഒരു സംഘജീവി എന്ന നിലക്ക് നമ്മുടെ സഹജീവികൾക്കൂടെ കൂടി സന്തോഷം പകർന്നു നൽകിക്കൊണ്ട്, നന്മ പകർന്നു നൽകിക്കൊണ്ട്, ഒരു കൂട്ടായ സന്തോഷം ആസ്വദിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, ലക്ഷ്യം എന്ന് പറയുന്നത്. അതല്ലാതെ മരണം മരണം മരണാനന്തരം എന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ ഒരിക്കലും ഈ ജീവിതം സന്തോഷകരമാക്കാൻ കഴിയില്ല. ഈ ജീവിതത്തിൽ നമുക്ക് ഈ പ്രകൃതിയെയോ മനുഷ്യരെയോ മറ്റുള്ളവരെയോ ഒന്നും സ്നേഹിക്കാനും കഴിയില്ല. നമ്മൾ സ്വാർത്ഥരായി മാറും, നമ്മൾ മനോരോഗികളായി മാറും. മതവിശ്വാസം ഒരു പരിധി വിട്ടാൽ മനോരോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് യാഥാർത്ഥ്യങ്ങളെ യാഥാർത്ഥ്യങ്ങളായിട്ട് ഉൾക്കൊള്ളാനുള്ള പരിശീലനമാണ് ലഭിക്കേണ്ടത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ആ പരിശീലനമാണ് ലഭിക്കേണ്ടത്. എന്തുകൊണ്ടാണ് മനുഷ്യൻ കെട്ടുകഥകളിൽ അഭയം പ്രാപിച്ചത് എന്ന് നമ്മൾ ചരിത്രപരമായി പരിശോധിച്ചാൽ മനുഷ്യർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാനുള്ള വൈമനസ്യം കാരണം മനുഷ്യർ ഭാവനയിൽ അതിന് പരിഹാരം കണ്ടെത്തിയതാണ് ഈ അന്ധവിശ്വാസ കെട്ടുകഥകളുടെ അടിത്തറ എന്ന് നമുക്ക് കാണാം. മരിക്കുമെന്നും മരിക്കുന്നതോടുകൂടി എൻ്റെ ജീവിതം അവസാനിക്കുമെന്നുമുള്ള യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനുള്ള എൻ്റെ പ്രയാസത്തിൽ നിന്നാണ് ഞാൻ മരണാനന്തര ജീവിതം എന്ന കെട്ടുകഥയിലേക്ക് സഞ്ചരിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് മനുഷ്യർ മരണാനന്തരം ജീവിതമുണ്ട് എന്ന ഒരു കഥ മെനഞ്ഞുണ്ടാക്കിയത്. അതുപോലെ തന്നെ ഇവിടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും യാതനകളും അനുഭവിക്കുന്നു, കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നു, ഒരുപാട് തിന്മകൾ നമ്മുടെ ചുറ്റും നമ്മൾ കാണുന്നു. അതൊക്കെ കാണുമ്പോൾ അതിനൊക്കെ എന്തെങ്കിലും ഒരു പരിഹാരം വേണ്ടേ എന്ന് നമ്മുടെ ചിന്തയാണ് പരലോകത്ത് ദൈവം നമ്മളെ ശിക്ഷിക്കും, പരലോകത്ത് ദൈവം നമ്മൾക്ക് പ്രതിഫലം തരും തുടങ്ങിയിട്ടുള്ള കെട്ടുകഥകളിലേക്ക് നമ്മളെ നയിച്ചിട്ടുള്ളത്.
ഇങ്ങനെ മനുഷ്യർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത യാഥാർത്ഥ്യങ്ങളെയാണ് മനുഷ്യർ തൽക്കാലം അവിടെ വെച്ചിട്ട് അതിന് പരിഹാരമായിട്ട് ഭാവനയിൽ കഥകൾ മെനഞ്ഞുകൊണ്ട് പരിഹാരമുണ്ടാക്കിയത്. നമ്മൾ പഠിച്ച ശാസ്ത്രമനുസരിച്ച്, നമ്മൾ മനസ്സിലാക്കിയ യാഥാർത്ഥ്യമനുസരിച്ച് നമ്മൾ മറ്റു ജന്തുക്കളെ പോലെ തന്നെ ഇവിടെ പരിണമിച്ചുണ്ടായിട്ടുള്ള ഒരു ജന്തുവാണ്. നമ്മുടെ പരിണാമത്തിൽ നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ചിമ്പാൻസിയും ഗോറില്ലയും ഒറാങ്ങുട്ടാൻ പോലെയുള്ള കുരങ്ങുകളും നമ്മളും തമ്മിൽ ജനിതകപരമായൊക്കെ വളരെ നേരിയ വ്യത്യാസമുള്ളൂ. തലച്ചോറിൽ പോലും നേരിയ വ്യത്യാസമുള്ളൂ. പക്ഷെ മനുഷ്യനുണ്ടായ ചില പരിവർത്തനങ്ങൾ കാരണം, മനുഷ്യൻ്റെ മസ്തിഷ്കത്തിലുണ്ടായ പരിവർത്തനം കാരണം മനുഷ്യർക്ക് കൂടുതൽ സഹകരിച്ചു കൊണ്ട് ജീവിക്കാൻ, ഒരുപാട് മനുഷ്യർക്ക് പരസ്പരം സഹകരിച്ചു കൊണ്ട് ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ മനുഷ്യൻ്റെ മസ്തിഷ്കം വികസിക്കുകയും അതിനനുസരിച്ച് ഭാഷ വികസിക്കുകയും ആശയങ്ങൾ കൈമാറുകയും അറിവുകൾ ശേഖരിക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ടാണ് മനുഷ്യർ ഇന്ന് മറ്റു ജന്തുക്കളിൽ നിന്ന് വളരെ വ്യത്യസ്തരായിട്ടുള്ള ഒരു പരിഷ്കൃത ജന്തുവായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. എന്നാൽ ഇന്നും മറ്റു ജന്തുക്കളെ പോലെ തന്നെ ജീവിക്കുന്ന മനുഷ്യർ ഇന്നും ലോകത്ത് പലയിടത്തും ഉണ്ട്. ആമസോൺ കാടുകളിൽ പോയാൽ, നമ്മുടെ ആൻഡമാനിലെ സെൻറ്റിനൽ ഐലൻഡിലൊക്കെ പോയാൽ നമ്മൾ മൃഗതുല്യരായി ജീവിക്കുന്ന മനുഷ്യരെ കാണാം. അവരും ബയോളജിക്കലായിട്ട് മനുഷ്യർ തന്നെയാണ്. പക്ഷേ അവർക്ക് ഒരു പരിഷ്കൃത മനുഷ്യൻ്റെ അടുത്തൊന്നും എത്താൻ കഴിയാത്ത വിധത്തിൽ അവരിന്നും മൃഗങ്ങളെ പോലെ ജീവിക്കുന്നവരാണ്. അതിൻ്റെ അർത്ഥം ഒരു കാലത്ത് മനുഷ്യൻ എന്ന് പറയുന്ന സ്പീഷീസ് അങ്ങനെ ജീവിച്ചിരുന്നു എന്നാണ്. പിന്നീട് ക്രമാനുഗതമായി മനുഷ്യൻ പരസ്പര സഹകരണത്തിലൂടെ നേടിയ പുരോഗതിയാണ് ഇന്നത്തെ പരിഷ്കൃത മനുഷ്യനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതല്ലാതെ മനുഷ്യൻ ഒരു സവിശേഷ ജീവിയാണ് എന്നോ അല്ലെങ്കിൽ ജന്തുവും മൃഗവും എന്നൊന്നും അല്ലാത്ത എന്തോ ഒരു സവിശേഷ സംഭവമാണ് മനുഷ്യൻ എന്നോ ഉള്ളത് മനുഷ്യൻ്റെ അഹങ്കാര ചിന്തയിൽ നിന്ന് രൂപപ്പെട്ടതാണ്. മനുഷ്യൻ വെറും ഒരു ജന്തു മാത്രമാണ്, ഒരു മൃഗം മാത്രമാണ് എന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ മനുഷ്യർക്ക് പ്രയാസമുണ്ട്. അപ്പോൾ മനുഷ്യൻ എന്ത് ചെയ്തു? എന്നെ ദൈവം പ്രത്യേകം സൃഷ്ടിച്ച വലിയൊരു സംഭവമാണ് ഞാൻ എന്ന് ചിന്തിക്കുകയും മറ്റു ജന്തുക്കളും ഞാനും തമ്മിലൊന്നും വലിയ ബന്ധമൊന്നുമില്ല, ഞാൻ ഇതൊക്കെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ശ്രദ്ധയിൽ പ്രത്യേക സൃഷ്ടിയായിട്ടുണ്ടായതാണ് എന്നും ആ ദൈവം എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നും എൻ്റെ ജീവിതം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ആ ദൈവവും ഞാനും തമ്മിലാണ് ഇടപാടുകളെന്നുമൊക്കെ മനുഷ്യൻ കഥകൾ മെനയാനുണ്ടായ കാരണം മനുഷ്യൻ പ്രകൃതിയിൽ പരിണമിച്ചുണ്ടായ ഒരു ജന്തുവാണ് എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനുള്ള വൈമനസ്യം കൊണ്ടാണ്. മരണം എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് മരണാനന്തര ജീവിതം എന്ന സങ്കല്പത്തിൽ മനുഷ്യൻ കഥകൾ മെനഞ്ഞുണ്ടാക്കിയത്. ഇവിടെ നടക്കുന്ന സംഭവങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു ആത്യന്തികമായിട്ടുള്ള നീതിയൊക്കെ ഉണ്ടാവണമെന്ന് മനുഷ്യൻ്റെ ആഗ്രഹത്തിൽ നിന്നാണ് സ്വർഗവും നരകവും ഉണ്ടാക്കി വെച്ച് തുലാസും തൂക്കി കാത്തിരിക്കുന്ന ഒരു ദൈവം എന്ന സങ്കല്പമൊക്കെ മനുഷ്യർ മെനഞ്ഞുണ്ടാക്കിയത്. അതുപോലെ തന്നെ പണ്ട് കാലത്ത് മനുഷ്യർക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയാത്ത, മനുഷ്യൻ്റെ ജീവിതത്തെ നേരിട്ട് ബാധിച്ചിരുന്ന, മനുഷ്യനെ ഭയപ്പെടുത്തിയിരുന്ന കാര്യങ്ങളും മനുഷ്യർക്ക് ആവശ്യമുള്ള കാര്യങ്ങളും, മഴ പെയ്യുക, ഇടിപൊട്ടുക, കാറ്റടിക്കുക, അതുപോലെ മനുഷ്യർക്ക് രോഗങ്ങൾ വന്ന് മരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒന്നും യഥാർത്ഥ കാരണം മനസ്സിലാക്കാൻ കഴിയാത്ത കാലത്ത് അതെല്ലാം ഏതോ അദൃശ്യ ശക്തികളുടെ കോപം കൊണ്ടാണെന്നും ആ ശക്തികളെ കോപം മാറ്റി അവരെ സന്തോഷിപ്പിച്ചാൽ നമുക്ക് അവർ നമ്മുടെ കൃഷി വർദ്ധിപ്പിച്ചു തരുമെന്നും നമ്മുടെ രോഗം മാറ്റിത്തരുമെന്നും നമ്മളെ രക്ഷിക്കുമെന്നും ഒക്കെ മനുഷ്യർ സങ്കല്പിച്ച് കഥകൾ മെനഞ്ഞു. ഇവിടെയെല്ലാം യാഥാർത്ഥ്യങ്ങളെ യാഥാർത്ഥ്യങ്ങളായി കാണുന്നതിന് കഴിയാതെ പോയതുകൊണ്ട് മനുഷ്യൻ ഭാവനയിൽ മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് കെട്ടുകഥകൾ മെനഞ്ഞുണ്ടാക്കിയതാണ് എന്ന് നമുക്ക് കാണാം. അങ്ങനെയാണ് അന്ധവിശ്വാസങ്ങളുണ്ടായത്, അങ്ങനെയാണ് ദൈവങ്ങളുണ്ടായത്, അങ്ങനെയാണ് ഭൂതപ്രേത പിശാചുക്കളും ജിന്നുകളും മലക്കുകളും തുടങ്ങിയിട്ടുള്ള കെട്ടുകഥാപാത്രങ്ങളൊക്കെ രൂപപ്പെട്ടത്. അങ്ങനെയാണ് മതവിശ്വാസങ്ങളുണ്ടായത്. ഇന്ന് പക്ഷേ ഇതിൽ കുറച്ച് ഭാഗമൊക്കെ നമുക്ക് ആവശ്യമുണ്ട്, കുറേ ഭാഗം നമുക്ക് തന്നെ കൊണ്ടു നടക്കാൻ പറ്റാത്ത അത്ര കാലഹരണപ്പെട്ടു എന്ന് മനസ്സിലായതുകൊണ്ടാണ് ചില ആളുകൾ ഇന്ന് ജിന്നും കൂടോത്രമൊന്നും വേണ്ട, നമുക്ക് അള്ളാഹു മാത്രം മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, നമുക്ക് ഹദീസൊന്നും വേണ്ട, ഖുർആൻ മാത്രം മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ആളുകൾ ഇന്ന് മതത്തെ പുട്ടിയടിക്കാൻ നടക്കുന്നത്. ഈ മതം ഇല്ലാതായി കഴിഞ്ഞാൽ എന്തോ വലിയ അപകടം സംഭവിക്കുമെന്ന ഭയം പുരോഗമനപരമായി ചിന്തിക്കുന്ന ആളുകൾക്കിടയിൽ പോലും ഉള്ളതുകൊണ്ടാണ് അവർ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടും ഈ വിശ്വാസത്തെ പുട്ടിയടിച്ച് നിലനിർത്താനുള്ള പരിശ്രമം നടത്തുന്നത്. യഥാർത്ഥത്തിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ ഭയപ്പെടേണ്ടതില്ല എന്നതിൻ്റെ തെളിവ് പരിഷ്കൃത ലോകത്തുണ്ട്. ഇന്നലെ ജിൻഷാ ബഷീർ എന്ന് പറയുന്ന ബ്ലോഗർ തന്നെ നെതർലാൻഡ്സിലൂടെ സഞ്ചരിക്കുമ്പോൾ അവരുടെ വീഡിയോയിൽ ആമുഖമായിട്ട് പറയുന്നൊരു വാചകം ഞാൻ ശ്രദ്ധിച്ചു. അവർ പറയുന്നത്, മതമില്ലാത്ത, ദൈവവിശ്വാസമില്ലാത്ത ഒരു രാജ്യത്തു കൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്, ഇവിടെ ജയിലുകളില്ല, കുറ്റകൃത്യങ്ങളില്ല. ഇത് ജിൻഷാ ബഷീറിൻ്റെ വീഡിയോയിൽ അവർ പറയുന്നതാണ്. അവർ മതവിശ്വാസിയാണോ അല്ലേ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അങ്ങനെയുള്ള സാധാരണക്കാർക്ക് പോലും ഇന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. മനുഷ്യർക്ക് സന്തോഷത്തോടെ കുറ്റകൃത്യങ്ങൾ ചെയ്യാതെ ധാർമ്മികമായി സമാധാനപരമായി ജീവിക്കാൻ ദൈവങ്ങളും മതങ്ങളുമൊന്നും ആവശ്യമില്ല എന്നതിൻ്റെ ജീവിച്ചിരിക്കുന്ന തെളിവുകൾ ഇന്ന് ലോകത്ത് ഉണ്ടായിരിക്കെ നമ്മളിപ്പോഴും മനുഷ്യർക്ക് ധാർമ്മിക ബോധം നിലനിർത്താൻ മതം, വിശ്വാസവും ദൈവം ആവശ്യമാണ് എന്ന വാദം ആവർത്തിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നാണ് പറയുന്നത്. ദൈവവിശ്വാസത്തെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തിയ ചില ആളുകൾ ദൈവങ്ങളെ വലിച്ചെറിഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നത് പോലും നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുണ്ട്. ഇന്നലെ ഞാൻ ഒരു വീഡിയോ കണ്ടു, ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടു സോഷ്യൽ മീഡിയയിൽ.
കുറച്ച് പ്രായമായ ഒരു പുരുഷനും ഒരു സ്ത്രീയും, താടിയൊക്കെ ഉള്ള ഒരു പുരുഷനും ഒരു സ്ത്രീയും കൂടി അവരുടെ വീട് നിറയെ ദൈവങ്ങളാണ്. മാറാല കെട്ടി കിടക്കുന്ന ഒരുപാട് ദൈവങ്ങളുണ്ട്. ആ ദൈവങ്ങളെ മുഴുവൻ വീട്ടിൽ നിന്ന് എടുത്തിട്ട് വലിച്ചെറിയാൻ വേണ്ടി തീരുമാനിക്കുകയും ചാക്കിൽ കെട്ടി അതെല്ലാം ഒഴിവാക്കിയിട്ട് വീട് വൃത്തിയാക്കാൻ തീരുമാനിക്കുകയും ഇനി മേലാൽ ഞങ്ങൾ ദൈവങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യില്ല, ദൈവങ്ങളൊക്കെ നുണയാണ്, അസത്യമാണ് എന്ന് ഈ ഭാര്യയും ഭർത്താവും കൂടെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ നമ്മൾ ഇന്നലെ കണ്ടു. അതിന് കാരണമായിട്ട് അവർ പറയുന്നത് അവർക്ക് 20 വയസ്സായൊരു ഏക മകനാണ് ഉണ്ടായിരുന്നത്. ആ മകന് വേണ്ടിയിട്ടാണ് അവർ ജീവിതകാലം മുഴുവൻ ഈ ദൈവങ്ങളോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആ മകന് അകാലത്തിൽ 20-ാമത്തെ വയസ്സിൽ എന്തോ അസുഖം വന്നിട്ട് മരണപ്പെട്ടു പോയി. അതോടുകൂടി ഈ ദൈവങ്ങളോടൊന്നും പ്രാർത്ഥിച്ചിട്ട് ഒരു ഫലവുമില്ല എന്നും ഈ ദൈവങ്ങളൊക്കെ മിഥ്യയാണെന്നും ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഇനി ഞങ്ങളിതെല്ലാം എടുത്ത് ഒഴിവാക്കി ഞങ്ങളെ വീട് വൃത്തിയാക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവങ്ങളെല്ലാം ചാക്കിൽ കെട്ടുന്ന ഒരു വീഡിയോ ഇന്നലെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഇതേപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ തന്നെ പരപ്പനങ്ങാടിയിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുടുംബം ആ വീട്ടിലുണ്ടായിരുന്ന ദൈവങ്ങളെ മുഴുവൻ അടിച്ചൊടച്ച് മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞ ശേഷം ഒരു കുടുംബം ആത്മഹത്യ ചെയ്തതിൻ്റെ വാർത്തയും നമ്മൾ ഓർക്കുന്നുണ്ടാവും. കുറേ വർഷങ്ങൾക്ക് മുമ്പാണത്. കാരണം ആ കുടുംബത്തിലെ എല്ലാവർക്കും മാറാത്ത അസുഖങ്ങളായിരുന്നു. മാനസിക രോഗം മുതൽ മാറാ രോഗങ്ങൾ വരെ ബാധിച്ചിട്ട് ആ കുടുംബം ജീവിക്കാൻ വകയില്ലാതെ ദുരിതമനുഭവിക്കായിരുന്നു. പക്ഷേ ഉണ്ടായിരുന്ന കാശ് മുഴുവൻ ഈ ദൈവങ്ങൾക്ക് വേണ്ടി ചെലവാക്കിയിട്ട് അവസാനം ആ കുടുംബത്തിൽ ആരും രക്ഷപ്പെടാതെ വന്നപ്പോൾ ദൈവങ്ങളോടുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് ദൈവങ്ങളെ മുഴുവൻ വലിച്ച് പൊട്ടിച്ച് വലിച്ചെറിഞ്ഞിട്ട് ഈ കുടുംബത്തിലുള്ള ആളുകൾ മൊത്തം തൂങ്ങി മരിച്ചതാണ് അന്ന് നമ്മൾ കണ്ടത്. അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ ഈ വിശ്വാസം മിഥ്യയാണ് എന്ന് മനസ്സിലാക്കുന്ന ആളുകളുണ്ട്. നേരെ മറിച്ച് അവരൊക്കെ യാഥാർത്ഥ്യങ്ങളെ യാഥാർത്ഥ്യങ്ങളായി കാണാൻ ചെറുപ്പം മുതലേ പരിശീലിച്ചിരുന്നുവെങ്കിൽ ഇത്തരം അനുഭവങ്ങളെ അവർക്ക് ഇന്നത്തെ പരിഹരിക്കാവുന്ന മാർഗങ്ങളിലൂടെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും യാഥാർത്ഥ്യങ്ങളെ യാഥാർത്ഥ്യങ്ങളായി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുമായിരുന്നു. പക്ഷേ നമ്മൾ എല്ലാ കാര്യങ്ങളെയും കെട്ടുകഥകളും അന്ധവിശ്വാസങ്ങളുമായി ബന്ധപ്പെടുത്തി കുഞ്ഞുങ്ങളുടെ മാനസികാരോഗ്യം തകർത്ത് ഈ രീതിയിൽ കാര്യങ്ങൾ നോക്കിക്കാണാൻ പരിശീലിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത്തരത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുമ്പോൾ അതിനെ നേരിടാൻ കഴിയാതെ ഇതുപോലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടും. അതുകൊണ്ട് ഇല്ലാത്ത കെട്ടുകഥകളിൽ ആശ്വാസം കൊള്ളാനല്ല നമ്മൾ പരിശീലിക്കേണ്ടത്, മറിച്ച് നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യങ്ങളെ അത് നമുക്ക് അനുകൂലമായാലും പ്രതികൂലമായാലും യാഥാർത്ഥ്യങ്ങളാണെന്ന് കണ്ട് അതിനെ ഫേസ് ചെയ്യാനുള്ള പരിശീലനമാണ് നമ്മൾ സ്വയം നേടേണ്ടത്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നൽകേണ്ടത്. എങ്കിൽ ആരോഗ്യകരമായ ഒരു ജീവിത സാഹചര്യം നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ശാസ്ത്രീയമായ ഒരു സാമൂഹ്യ ജീവിതത്തിനുള്ള വഴിയൊരുക്കാനും കഴിയും.
അങ്ങനെ മനുഷ്യർക്ക് നല്ല മനുഷ്യരായി ജീവിക്കാൻ വിശ്വാസങ്ങളും കഥകളും ആവശ്യമില്ല എന്ന് ലോകം തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് വിശ്വാസികളെപ്പോഴും നമ്മളുടെയൊക്കെ മുമ്പിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങൾക്കും മറുവാദമായിട്ടും മറുപടിയായിട്ടും നമുക്ക് നൽകാനുള്ളത്.